B J P Kallikkad panchayat തലത്തിൽ നിശാ ശില്പശാല സംഘടിപ്പിച്ചു. B J P Kallikkad panchayat തലത്തിൽ നിശാ ശില്പശാല മെയ് ഇരുപത്തിമൂന്ന് വെള്ളിയാഴ്ച വൈകുന്നേരം അഞ്ചു മണിക്ക് മൈലക്കര എൻ എസ് എസ് കരയോഗം ഹാളിൽ സംഘടിപ്പിച്ചു. B J P Kallikkad panchayat president T Sudarsanan അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി അജന്താലയം അജികുമാർ സ്വാഗതം ആശംസിച്ചു. B J P Thiruvananthapuram south ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് മഞ്ചവിളാകം പ്രദീപ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ വൈസ് പ്രസിഡന്റ് മുളയറ രതീഷ്, ജില്ലാ ജനറൽ സെക്രട്ടറി ബിജു പി നായർ, കള്ളിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പന്ത ശ്രീകുമാർ എന്നിവർ വിവിധ വിഷയങ്ങളിൽ പ്രഭാഷണം നടത്തി. കേരള കാമരാജ് കോൺഗ്രസ് സംസ്ഥാന general secretary Shyam Laiju, B D J S മഹിളാ വിഭാഗ ജില്ലാ നേതാവ് ശ്രീമതി ബിന്ദു, ബി ജെ പി വെള്ളറട മണ്ഡലം പ്രസിഡന്റ് ആർ എസ് അഖിൽ, ജനറൽ സെക്രട്ടറിമാരായ ചൂണ്ടിക്കൽ ശ്രീകണ്ഠൻ, പൂഴനാട് ശിശുപാലൻ എന്നിവർ സന്നിഹിതരായിരുന്നു. കള്ളിക്കാട് പഞ്ചായത്തിൽ ബി ജെ പി ഭരണത്തിന്റെ തുടർഭരണം ലഭിക്കുവാനുള്ള ലക്ഷ്യത്തിനായി എല്ലാ പാർട്ടി പ്രവർത്തകരും സജ്ജരാകണമെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് സമാപിച്ച ശില്പശാലയിൽ B J P panchayat secretary Mylakkara Suresh കൃതജ്ഞത രേഖപ്പെടുത്തി.
അത് ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ തെരഞ്ഞെടുപ്പാണ്. കാരണം ഭരണ തുടർച്ച നമുക്ക് കിട്ടണമെന്ന് വളരെ ആഗ്രഹിക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസ് പാർട്ടിയും വളരെ സജീവമായിട്ട് ആ, രംഗത്തുണ്ട്, വർക്കിലുണ്ട്, ഓരോ വാർഡിലും വർക്കിലുണ്ട്. വാർഡ് മെമ്പറായി ജയിച്ചു വന്നവർക്കറിയാം, നമ്മളൊരു വാർഡിലെ ഒരു ആൾക്ക് ഒരു വീട് കൊടുക്കും, അല്ലെങ്കിൽ ഒരു മെയിന്റനൻസ് കൊടുക്കും. പക്ഷേ അവന് ഒരു കോളനി കൊടുത്തില്ലെങ്കിൽ അതിനുവേണ്ടി ചീത്ത വിളിക്കും. ഈ വാർഡ് മെമ്പർമാർക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതാണ് ഭരണമുള്ളപ്പോൾ കിട്ടുന്ന ഒരു സാഹചര്യം. അതുകൊണ്ട് നമുക്ക് പോസിറ്റീവായിട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഈ കള്ളിക്കാട് ഗ്രാമപഞ്ചായത്തിലെ ഭരണസമിതിക്ക്, പന്ത ശ്രീകുമാർ നേതൃത്വം കൊടുക്കുന്ന ഭരണസമിതിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി നമുക്ക് സാധിച്ചു. തീർച്ചയായും വരുന്ന ഈ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ ബി ജെ പി മാതൃകയാക്കാൻ പോകുന്ന പഞ്ചായത്ത് കള്ളിക്കാട് പഞ്ചായത്താണ്. പാറശാല നിയോജക മണ്ഡലത്തിൽ മറ്റു പഞ്ചായത്തിൽ ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ നമ്മൾ മാതൃകയാക്കാൻ പോകുന്നതും ഇവിടുത്തെ വികസന പ്രവർത്തനങ്ങൾ അവിടെ അവതരിപ്പിച്ചുകൊണ്ടാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്. നമുക്കറിയാം, ഇതൊരു മലയോര പ്രദേശമാണ്. നമ്മുടെ ജൽജീവൻ മിഷൻ ജൽജീവൻ മിഷൻ പ്രഖ്യാപിച്ചപ്പോൾ നൂറ് ശതമാനവും സത്യസന്ധതയോടുകൂടി നൂറ് ശതമാനവും പൂർത്തീകരിച്ച തിരുവനന്തപുരം ജില്ലയിലെ ഒരേ ഒരു പഞ്ചായത്ത് എന്ന് പറയുന്നത് കള്ളിക്കാട് ഗ്രാമപഞ്ചായത്താണ്. കഴിഞ്ഞ രണ്ട് തവണയായിട്ട് ആർദ്രം പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒന്നാമത്തെ പഞ്ചായത്ത് എന്ന അവാർഡ് വാങ്ങിക്കുന്നത് കള്ളിക്കാട് ഗ്രാമപഞ്ചായത്താണ്. പിന്നെ നമ്മൾ ഏറ്റെടുത്തിട്ടുള്ള പല കാര്യങ്ങളും നമുക്ക് ചെയ്തു തീർക്കുവാൻ വേണ്ടി ഗ്രാമപഞ്ചായത്തിന് കഴിഞ്ഞിട്ടുണ്ട്.
അതുകൊണ്ട് ഈ കാര്യങ്ങൾ, വികസന പ്രവർത്തനങ്ങൾ നമ്മൾ മുൻനിർത്തിയാണ് മറ്റു ഗ്രാമപഞ്ചായത്തിൽ ഭരണം പിടിക്കുവാൻ നമ്മൾ മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഈ കള്ളിക്കാട് ഗ്രാമപഞ്ചായത്ത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മൾ കഴിഞ്ഞ വർഷം പ്രവർത്തിച്ചതുപോലെ പ്രവർത്തിച്ചിട്ട് കാര്യമില്ല. നമുക്ക് ഭരണ തുടർച്ച ഉണ്ടായേ പറ്റൂ. ഒരു കാരണവശാലും നമ്മൾ കള്ളിക്കാട് ഗ്രാമപഞ്ചായത്ത് നമ്മൾ ഭാരതീയ ജനതാ പാർട്ടി പിടിച്ചടക്കിയിട്ടുണ്ടെങ്കിൽ വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും ഭരണ തുടർച്ച ഭാരതീയ ജനതാ പാർട്ടിക്ക് കിട്ടേണ്ടതായിട്ടുണ്ട്. നമുക്കറിയാം, ഭരണമില്ലാതിരുന്ന സമയത്ത് മൈലക്കര വിജയൻ ചേട്ടൻ പ്രസിഡന്റായിരുന്ന സമയത്ത് നമുക്കറിയാം നിരവധി സംഘർഷങ്ങളാണ് ഈ കള്ളിക്കാട് ഗ്രാമപഞ്ചായത്തിൽ ഉണ്ടായിട്ടുള്ളത്. സി പി എമ്മിന്റെ പല നേതാക്കന്മാരും അഴിച്ചുവിട്ട നിരവധി സംഘർഷങ്ങൾ, പലരും പല കേസുകളിലെ പ്രതിയായിട്ടുണ്ട്. അങ്ങനെ അവർ നമ്മൾ വളരെ കഷ്ടപ്പെട്ടാണ് വാർഡ് അടിസ്ഥാനത്തിൽ പ്രവർത്തിച്ച് നമ്മളൊരു ഭരണം നമുക്ക് കിട്ടുവാൻ വേണ്ടി സാധിച്ചത്. പക്ഷേ അതിനെക്കാട്ടിയും വളരെ ശ്രദ്ധ കൊടുത്തുകൊണ്ട് വളരെ ഗൗരവപരമായിട്ട് നമ്മൾ ഇപ്രാവശ്യം ഇലക്ഷനെ നേരിടേണ്ടതായിട്ടുണ്ട്. അതിനുവേണ്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി നേരത്തെ തന്നെ ഒരു പ്രവർത്തകർക്ക് ഇനി എന്താണ് നാം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യത്തെക്കുറിച്ച് ഒരു ശില്പശാല പാർട്ടി സംഘടിപ്പിച്ചത്. നമുക്കറിയാം.
ജീവിതശൈലി രോഗങ്ങളും ആശങ്കകളും അലട്ടുന്നവർക്ക് ഫലപ്രദമായ ചികിത്സ ലഭിക്കുന്ന വിശ്വസ്തമായ ഒരിടം പ്രാണ ആയുർവേദ സിദ്ധ ക്ലിനിക്, കോൺവെന്റ് റോഡ്, പ്രാവച്ചമ്പലം. പാരമ്പര്യ വൈദ്യൻ അഖിലിന്റെ നേതൃത്വത്തിലുള്ള ഈ ചികിത്സ കേന്ദ്രത്തിലെ സ്വദേശികളും വിദേശികളും അടക്കമുള്ള ഒട്ടേറെ പേരാണ് കേരളത്തിലെ സ്വന്തം ആയുർവേദ ചികിത്സ തേടിയെത്തുന്നത്. ഞങ്ങളുടെ സേവനങ്ങൾ
സൗന്ദര്യ സംരക്ഷണത്തിനായി ഫേഷ്യൽ, ഹെയർ ട്രീറ്റ്മെന്റുകൾ, പെഡിക്യൂർ, മാനിക്യൂർ എന്നിവ ഇവിടെ ലഭ്യമാണ്.
എന്നിവ ഡോക്ടർ രാജേഷിന്റെ നേതൃത്വത്തിൽ നൽകി വരുന്നു. കൂടാതെ ഔഷധി ആയുർവേദിക് ഇവിടെ മരുന്നുകളും ലഭ്യമാണ്. അകാലനര, താരൻ, മുടികൊഴിച്ചിൽ എന്നിവയ്ക്കായുള്ള പ്രാണ ഹെയർ ഓയിലും ഇവിടെ ലഭ്യമാണ്. കൂടുതൽ അറിയാനായി ബന്ധപ്പെടേണ്ട നമ്പർ ഒൻപത് പൂജ്യം ഏഴ് രണ്ട് ഒന്ന് രണ്ട് ഒന്ന് അഞ്ച് രണ്ട് അഞ്ച്, ഒൻപത് അഞ്ച് നാല് നാല് ആറ് രണ്ട് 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 അഞ്ച് അഞ്ച്.